കൊണ്ട് ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഗോപാലകൃഷ്ണനെ ക്ഷണിച്ചു നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
വളരെ വ്യക്തമായ തെളിവുകളോടുകൂടി രാജീവ് ഗാന്ധി ഈ നാടിന് മുന്നിൽ സമർപ്പിച്ചു കഴിഞ്ഞു. രാഹുൽ ഗാന്ധി ഈ നാടിന് മുമ്പിൽ വളരെ വ്യക്തമാക്കി കഴിഞ്ഞു. തെളിവുകൾ സഹിതമാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ന് വരെ അത് നിഷേധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ അതുപോലെ തന്നെ ഈ രാജ്യം ഭരിക്കുന്ന ബി ജെ പിക്കോ നരേന്ദ്രമോദിക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്, സീറ്റ് നമ്പർ വെറും പൂജ്യമാകുന്നത് അതൊക്കെയാണ് വോട്ടർ പട്ടികയിൽ കാണുന്നത് എന്നുള്ളത് വ്യക്തമാണ്.
ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായിട്ടുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഒരു ഭരണഘടനാ സ്ഥാപനമായ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ ചട്ടുകമായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ നിഷ്പക്ഷമായി പ്രവർത്തിക്കേണ്ട ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. എന്നാൽ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി പല മണ്ഡലങ്ങളിലും വോട്ടുകൾ അട്ടിമറിച്ചുകൊണ്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു വിജയം നേടിയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ബാംഗ്ലൂരിലെ ഉത്തരപുര എന്ന മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ കള്ള വോട്ടുകൾ ചേർത്തതായി തെളിവ് സഹിതം ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്.
ആ മണ്ഡലത്തിൽ ജയിച്ച സ്ഥാനാർത്ഥി ഒരു ലക്ഷം വോട്ട് ജയിച്ചപ്പോൾ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ കള്ള വോട്ടുകൾ ചേർത്തുകൊണ്ടും ഇല്ലാത്ത ആളുകളുടെ പേരുകൾ വോട്ടർ പട്ടിക ഉൾപ്പെടുത്തിക്കൊണ്ടും തിരഞ്ഞെടുപ്പിൽ അട്ടിമറിച്ചൊരു ഗവൺമെന്റാണ് ബി ജെ പി ഗവൺമെന്റ് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ മണ്ഡലങ്ങളും പരിശോധിച്ചാലും നമുക്കറിയാൻ സാധിക്കും, വാരണാസിയിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ആദ്യത്തെ ആദ്യം വോട്ടെണ്ണിയ പിന്നിലേക്ക് നിന്നപ്പോൾ പിന്നീട് വിജയിച്ചു വന്ന അവസ്ഥ നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ ഇതെല്ലാം പരിശോധിക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും കൂട്ടുപിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുന്ന ഒരു ഗവൺമെന്റ്, ജനാധിപത്യ പ്രക്രിയ അട്ടിമറിച്ചൊരു ഗവൺമെന്റാണ് ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് വ്യക്തമാണ്. ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി ഒരു കാര്യം ചോദിച്ചു, ഇതിന്റെ ഡാറ്റ നിങ്ങൾ തരാൻ സാധിക്കുമോ? തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡാറ്റ ആവശ്യപ്പെട്ടു, ഡാറ്റ തരാൻ തയ്യാറായില്ല. ഇന്നലെ പാർലമെന്റിന്റെ മുന്നിൽ കോൺഗ്രസിന്റെ മുന്നൂറോളം വരുന്ന എം പിമാർ പ്രതിഷേധ പ്രകടനം നടത്തി. ആ പ്രതിഷേധ പ്രകടനം നടത്തി രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്ത നടപടിയാണ് പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. അതിനെതിരായി കൊണ്ടാണ് ഞങ്ങൾ ഈ ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ജനങ്ങളോട് പറയാനുള്ളത്, ഈ രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ്, ഈ രാജ്യം ഭരിക്കുന്ന ആർ എസ് എസ് ഗവൺമെന്റ് വളരെ വ്യക്തമായ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും കൂട്ടുപിടിച്ചുകൊണ്ട് രാജ്യത്തെ വോട്ടർ പട്ടിക കൃത്രിമം കാണിക്കുമ്പോൾ അതിനെതിരെ സന്ധിയില്ലാ സമരം നടത്തുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ജനാധിപത്യ മതേതര വിശ്വാസം നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും സഹായവും ഞങ്ങൾക്ക് ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
കൊള്ളക്കെതിരെ വോട്ട് കൊള്ളക്കെതിരെ സംസ്ഥാന വ്യാപകമായി രാജ്യവ്യാപകമായി ഇതേപോലെ പ്രതിഷേധ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു റൂമിൽ എൺപതോളം വോട്ടുകളാണ് കള്ളവോട്ടുകളായി ചേർത്തിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും തൃശ്ശൂരടക്കമുള്ള കേരളത്തിലെ തൃശ്ശൂരടക്കമുള്ള എല്ലാ സ്ഥലങ്ങളിലും കള്ളവോട്ട് ചെയ്തിട്ടാണ് സുരേഷ് ഗോപി അടക്കമുള്ള നേതാക്കന്മാർ എം പി ആയി ജയിച്ചു വന്നിട്ടുള്ളത്. ജനാധിപത്യത്തെ ചൂഷണം ചെയ്യുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെ രാജ്യവ്യാപകമായി കോൺഗ്രസ് പ്രക്ഷോഭം നടത്തുമ്പോൾ ജനാധിപത്യ വിശ്വാസികളായ എല്ലാവരുടെയും പിന്തുണ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു.